തെരഞ്ഞെടുപ്പ് തിരിച്ചടികൾ ഉയർത്തിക്കാട്ടിക്കൊണ്ട് കോൺഗ്രസിനെതിരെ ഇനി ഇത്തരം പ്രചാരണങ്ങൾ കൊണ്ട് കാര്യമില്ല എന്നൊരു വിമർശനമാണ്.
അല്ല, അത് വിമർശിച്ചോട്ടെ, അത് പിന്നെ അവർക്കത് പറയാം. അവരുടെ അവർ ജയിച്ച തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്. ആ ചോദ്യം ചെയ്യുമ്പോൾ ഞങ്ങൾ തെരഞ്ഞെടുപ്പ് ജയിച്ചവരാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കിത് പറയാൻ അവകാശമില്ല. സത്യത്തിൽ ഇത് പറയാൻ അവർ ഇന്ത്യയിലെ ഇലക്ട്രോട്സിന് മുമ്പിൽ ജയിച്ചിട്ടില്ല എലക്ഷൻ, ഞങ്ങൾക്ക് കൃത്യമായിട്ട് ബോധ്യമുണ്ട്. ഇതിൽ അവർ രണ്ടോ മൂന്നോ സ്റ്റേറ്റുകളെ പിക്ക് ആൻഡ് ചൂസ് എടുത്തിട്ട് അവിടെ നിങ്ങൾ ജയിച്ചില്ല എന്ന് പറഞ്ഞത് എന്താ അർത്ഥമുള്ളത്? അത് സത്യത്തിൽ നിങ്ങളുടെ അമിത്ഷായുടെ പ്രസംഗം മുഴുവൻ കേട്ടാൽ മനസ്സിലാകും, വളരെ നിലവാരം കുറഞ്ഞൊരു പ്രസംഗമായിരുന്നു. ഇന്ന് അതിനടുത്ത് പ്രശ്നങ്ങൾ നമ്മൾ ഇത്രയും ഗൗരവതരമായ ഒരു ചർച്ച നടത്തിയിട്ട് ഇന്ത്യയിൽ എന്നാ പോലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ കാര്യങ്ങൾ ശരിയുണ്ട്. മിഷന് മെഷീൻ റീഡബിൾ ഇലക്ഷൻ രജിസ്റ്റർ കൊടുക്കുന്നതിന് എന്താ ഗവൺമെൻറ് തടസ്സം? അതുപോലെ C C T V footage forty five days കഴിഞ്ഞാൽ ഉണ്ടാക്കുന്നത് എന്താ പ്രശ്നം? അറ്റ്ലീസ്റ്റ് ചെയ്യാവുന്ന കാര്യങ്ങൾ പറയണ്ടേ? അപ്പോൾ പ്രതിപക്ഷത്തിൻ്റെ വാദമുഖങ്ങളെയെല്ലാം അസത്യങ്ങളിലൂടെ മറി മറികടക്കാനാണ് ശ്രമിച്ചത്. പക്ഷേ എല്ലാവർക്കും മനസ്സിലായി അദ്ദേഹം കളവാണ് പറയുന്നത്.
ഇനി ഇനി എന്താണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം?
അല്ല, ഞങ്ങളീ ഞങ്ങൾ ഞങ്ങൾ കൃത്യമായിട്ടും ഈ മൂവ്മെൻറ്റുമായിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
സഭാരേഖകൾ നീക്കണം ആവശ്യപ്പെടുന്നു.
ഞങ്ങളിപ്പം ഇരുപത് പതിനാലാം തീയതി ഡൽഹിയിൽ ഏറ്റവും മഹത്തരമായിട്ടൊരു വൻ റാലി നടത്താൻ പോവുകയാണ് രാംലീല മൈതാനിയിൽ. ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് തന്നെ അഞ്ച് കോടി വോട്ടർ അഞ്ച് കോടി വോട്ടർമാർ ഒപ്പിട്ട നിവേദനം രാഷ്ട്രപതി കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള വലിയ പബ്ലിക് മീറ്റിംഗാണ് നടത്താൻ പോകുന്നത്. ഞങ്ങളിത് ജനങ്ങളിലേക്ക് കൊണ്ടുപോകും. ഈ ഇഷ്യൂ ഇവിടെ അവസാനിക്കുന്നില്ലല്ലോ.
മറ്റു പാർട്ടികളുടെ സഹകരണം ഉണ്ടോ അന്നത്തെ പരിപാടി?
അല്ല, ഇത് കോൺഗ്രസിൻ്റെ ഒരു പരിപാടിയായിട്ടാണ് നമ്മൾ നടത്തുന്നത്. കാരണം ഞങ്ങളുടെ അനൗൺസ് ചെയ്തൊരു പ്രോഗ്രാമാണ് അഞ്ച് കോടി ഒപ്പ് ജനങ്ങളിൽ നിന്ന് ശേഖരിച്ചിട്ട് പ്രസിഡന്റിന് കൊടുക്കും. അതിൻ്റെ ഒരു പ്രോഗ്രാമായിട്ടാണ് കൊടുക്കുന്നത്. ആര് വരുന്നതിലും നമുക്ക് വിരോധമില്ല. അല്ല, പാർട്ടിയുടെ ഒരു പരിപാടിയായിട്ടാണ് നമ്മൾ നടത്തുന്നത്.
ഒറ്റ കാര്യം, നാളെ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പാണ് കേരളത്തിൽ.
അല്ല, തെരഞ്ഞെടുപ്പിൽ കൃത്യമായിട്ടും യു ഡി എഫിന് അനുകൂലമായിട്ടുള്ളൊരു മാറ്റം ഉണ്ടാവും തന്നെയാണ് മിനിഞ്ഞാന്നത്തെ തെരഞ്ഞെടുപ്പ്, ഇന്നലത്തെ മിനിഞ്ഞാന്നത്തെ തെരഞ്ഞെടുപ്പ്, ഇന്നലെ ഇന്നലെ നടന്ന തെരഞ്ഞെടുപ്പിലും നാളെ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ കാണുന്നത്. കാരണം കഴിഞ്ഞ തവണത്തിൽ നിന്നും വ്യത്യസ്തമായി യു ഡി എഫ് വൻ മുന്നേറ്റം നടത്തുന്ന ഒരു ഇലക്ഷനായിരിക്കും ഈ ഇലക്ഷൻ. അത് നമുക്ക് കാണാം പതിമൂന്നാം തീയതി റിസൾട്ടിലൂടെ. കാരണം സർക്കാരിനെ ജനങ്ങൾ അത്രയും മറുത്തിരിക്കുകയാണ്. മനസ്സിലായില്ലേ? ശബരിമലയിലേക്ക് സംഭവങ്ങളൊക്കെ ഗവൺമെൻറ് കൈകാര്യം ചെയ്യുന്ന രീതി ഇന്നിപ്പോൾ എസ് ഐ ടിയിലേക്ക് പോലും എനിക്ക് സംശയം. രമേശ് ചെന്നിത്തല ഇന്ന് മുറി ഒരു മൊഴി കൊടുക്കാൻ പോയപ്പോൾ ആ മൊഴി ഇന്നു മാറ്റിയിരിക്കുകയാണ്, അത് വരണ്ടെന്ന് വെച്ചിട്ട്. അപ്പോൾ ഇത്തരത്തിൽ രണ്ട് കാര്യങ്ങൾ അവിടെയുണ്ട്. ഒന്ന്, ബി ജെ പിയുമായിട്ടുള്ള ധാരണ സി പി എം തുടരുന്നു എന്നുള്ളത് സി പി എം അണികൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടത്. അവർ ചതിക്കപ്പെടുകയാണെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ശബരിമലയിലുണ്ടായിട്ടുള്ള ഈ സ്വർണ്ണക്കൊള്ളയും അതിലുള്ള ജനങ്ങളുടെ ശക്തമായ പ്രതിഷേധവും ഒക്കെ തന്നെ ഉയരും.
നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് അടൂർ പ്രകാശിന്റെ പ്രസ്താവന കണ്ടിരുന്നു. ദിലീപിന് നീതി ലഭിച്ചു.
അല്ല, അത് അദ്ദേഹം തിരുത്തിയല്ലോ, അദ്ദേഹം തിരുത്തിയല്ലോ. അടൂർ പ്രകാശ് തന്നെ തിരുത്തിയിട്ടുണ്ട്. കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഞങ്ങളെല്ലാം, ഞാൻ ഞാൻ പാലക്കാട് ആ വിധി വരുമ്പോൾ ഞാൻ പാലക്കാടാണ്ടായിരുന്നു, എന്നോട് ചോദിച്ചിരുന്നു ചോദ്യം, അപ്പോൾ ഞാനും ഉത്തരം പറഞ്ഞിട്ടുണ്ട്. അത് കൃത്യമായിട്ട് എല്ലാവരും അക്കാര്യത്തിൽ ഒരേ ഒരേ നിലപാടാണ്. ഇത്തരം കാര്യങ്ങളിൽ പ്രകാശ് ആ പ്രസ്താവന തിരുത്തി കഴിഞ്ഞിട്ടുണ്ട്.